ഹായ് സുഹൃത്തുക്കളെ, ഇന്നത്തെ നമ്മുടെ വിഷയം, ഈ വീഡിയോ നിങ്ങൾക്ക് കാണുവാൻ വിധിയുണ്ടെങ്കിൽ പ്രപഞ്ചശക്തി നിങ്ങളെ വീണ്ടും ഒന്നിപ്പിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇതിനെക്കുറിച്ചായിരിക്കും യൂണിവേഴ്സ് വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ അറിയിക്കുന്നത്. അപ്പോൾ ഇതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇപ്പോൾ തന്നെ കണ്ണുകൾ അടയ്ക്കുക. കണ്ണുകൾ അടച്ച് യൂണിവേഴ്സിനോട് മനസ്സുകൊണ്ട് പറയുക, യൂണിവേഴ്സ് ഞങ്ങൾ ഇനിയും ഒന്നിക്കുമോ? അതേപോലെ തന്നെ ഞങ്ങൾ സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങൾ ഒന്നിക്കുമോ? നമ്മുടെ കുടുംബത്തിലൊന്നും യാതൊരുവിധ പ്രശ്നവും ഉണ്ടാകാതെ ഞങ്ങൾ ഒന്നിക്കുമോ? അതേപോലെ തന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ച ഒരു വ്യക്തിയുണ്ട്, ആ വ്യക്തി എന്നെ വിട്ട് അകന്നു പോയി, ബ്രേക്കപ്പായി പോയി, നമ്മളിനി വീണ്ടും കാണുമോ, വീണ്ടും ഒന്നിക്കുമോ? ഓക്കെ, അപ്പോൾ ഇങ്ങനെ നിങ്ങളുടെ മനസ്സിലുള്ള കാര്യങ്ങൾ യൂണിവേഴ്സിനോട് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക. ആ സമയത്ത് ഞാൻ ഈ മേശപ്പുറത്തൊരു 3 കാർഡ് വെക്കും. അപ്പോൾ ആ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അതുവഴിയായിരിക്കും നിങ്ങൾ ചോദിച്ച കാര്യത്തെക്കുറിച്ച് യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ അറിയിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ അതേപോലെ തന്നെ ഒരു കാര്യം എനിക്ക് നിങ്ങളോട് എടുത്തു പറയാനുള്ളത്, യൂണിവേഴ്സ് ഇപ്പോൾ നിങ്ങളെ ഒന്നിപ്പിക്കാൻ പോകുന്നു, ഈ കാര്യം നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നു, അത് ഉടൻ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നു. ഓക്കെ, അപ്പോൾ ഇങ്ങനെയൊക്കെ നിങ്ങളെ അറിയിക്കുന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന കാര്യം തന്നെ ആയിരിക്കും. ഓക്കെ, പക്ഷേ അത് ചെറിയൊരു വ്യത്യാസം, ഒരു മാറ്റം, ഒരു താമസം വരുന്നത് നിങ്ങളിലുള്ള ദോഷഫലങ്ങൾ കൊണ്ട് തന്നെ ആയിരിക്കും. ഞാനിത് കോമൺ ആയിട്ട് ചെയ്യുന്ന വീഡിയോ ആണ്. അതായത് എല്ലാവർക്കും കൂടെ ചേർത്ത് ഒരു വീഡിയോ ആക്കി ചെയ്യുന്നതുകൊണ്ട് തന്നെ ആരുടെയും ദോഷഫലങ്ങൾ ചിലപ്പോൾ എനിക്ക് നോക്കി പറയാൻ കഴിഞ്ഞു എന്ന് വരില്ല. അപ്പോൾ ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്റെ ചാനൽ ജോയിൻ ചെയ്യുക, ഫോൺ നമ്പർ എടുക്കുക, വിളിക്കുക. അഥവാ ഇനി ചാനൽ ജോയിൻ ചെയ്യുവാൻ പറ്റാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളെന്റെ ഇൻസ്റ്റാഗ്രാമിൽ വരിക, ഫോളോ ചെയ്യുക, മെസ്സേജ് അയക്കുക. ബാക്കി പ്രൊസീജിയറും കാര്യങ്ങളും ഞാൻ നിങ്ങളെ അവിടെ അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ എല്ലാവരും വളരെ ആത്മാർത്ഥമായി തന്നെ യൂണിവേഴ്സിനോട് ചോദിച്ചുകൊണ്ടിരിക്കുക. ഓക്കെ, ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. ഓക്കെ, ഞാൻ ഈ മേശപ്പുറത്ത് വെച്ചിരിക്കുന്ന ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്യുക. അപ്പോൾ ഈ 3 കാർഡിൽ ഏതെങ്കിലും ഒരു കാർഡ് നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് തന്നെ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് 5 ഓഫ് കപ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് റിവേഴ്സ് ആയിട്ട് ഇവിടെ തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ ജീവിതത്തിൽ 90% നെഗറ്റീവും 1% പോസിറ്റീവും മാത്രമാണെന്നാണ് യൂണിവേഴ്സ് ഇവിടെ നിങ്ങളോട് ആദ്യമേ തന്നെ നിങ്ങളെക്കുറിച്ച് അറിയിക്കുന്നത്. ഓക്കെ, പ്രശ്നത്തോട് പ്രശ്നം, ഒരു പ്രശ്നം വരും, അത് സോൾവ് ചെയ്യും, അടുത്ത വീണ്ടും പ്രശ്നം. ഓക്കെ, അങ്ങനെ ഓരോരോ പ്രശ്നങ്ങളായിട്ട് മനസ്സ് നീറി കരഞ്ഞ് ആകെ ദുഃഖിച്ചിരിക്കുന്ന ഒരു അവസ്ഥയായിട്ടാണ് യൂണിവേഴ്സ് നിങ്ങളിവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളുടെ പാർട്ട്ണർ, നിങ്ങളുടെ പേഴ്സൺ, ഓക്കെ, ആ പേഴ്സൺ നിങ്ങളെ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്നു, ഒരുപാട് സ്നേഹിച്ചിരുന്നു. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ ഇപ്പോഴും ആ വ്യക്തി നിങ്ങളെ ഹാർഡായിട്ട് സ്നേഹിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളുമായിട്ട് അകന്ന് ബ്രേക്കപ്പായി നിൽക്കുന്ന വ്യക്തിയാണെങ്കിൽ പോലും നിങ്ങളെ ഇപ്പോഴും ആ വ്യക്തി സ്നേഹിക്കുന്നു. ഓക്കെ, പക്ഷേ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് മാറിപ്പോകാനും അതേപോലെ തന്നെ ആ വ്യക്തിക്ക് ആ ഒരു സ്നേഹപ്രകടനങ്ങൾ നിങ്ങളോട് കാണിക്കുവാനും ഇപ്പോൾ കഴിയുന്നില്ല എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. കാരണം നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി ആ വ്യക്തിനെ പുഷ് ചെയ്ത് മാറ്റിയെന്നാണ് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നത്. ഓക്കെ, നിങ്ങൾ വളരെ ആത്മാർത്ഥമായി തന്നെ ഹാപ്പിയായിട്ട് സ്നേഹിച്ച് ആ സ്നേഹബന്ധം മുൻപോട്ട് കൊണ്ടുപോകേണ്ട വ്യക്തിയായിരുന്നു. പക്ഷേ ചില വ്യക്തികൾക്ക് അത് കഴിയുന്നില്ല. അതേപോലെ തന്നെ നിങ്ങൾ നല്ലതുപോലെ സ്നേഹിച്ച് ഒരേപോലെ തന്നെ സ്നേഹിച്ച് ലൈഫ് അടിച്ചു പൊളിച്ച് മുൻപോട്ട് പോകേണ്ട വ്യക്തികളായിരുന്നു. പക്ഷേ ചില വ്യക്തികൾ നിങ്ങളൊന്ന് മാറിപ്പോയി. ഓക്കെ, അപ്പോൾ ബ്രേക്കപ്പായി പോയ വ്യക്തികളുമുണ്ട്, ഇപ്പോൾ ബ്രേക്കപ്പ് ആകാൻ വേണ്ടി നിൽക്കുന്ന വ്യക്തികളുമുണ്ട്. അത് അവരുടെ കുഴപ്പം കൊണ്ടല്ല, അവരുടെ സ്നേഹം ആത്മാർത്ഥമല്ലാത്തത് കൊണ്ടുമല്ല, നിങ്ങൾ രണ്ടുപേരുടെ സ്നേഹം ആത്മാർത്ഥമാണ്. പക്ഷേ അവിടെ സംഭവിച്ചത് നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി ആണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സോഴ്സ്, അതായത് സാമ്പത്തികം ഇനി വിഷമിക്കേണ്ട. അങ്ങനെയുള്ളവർക്ക് വേണ്ടി ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിനകത്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കാണുക, അതേപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിൽ നിന്ന് മാറിപ്പോയ ആ വ്യക്തി വീണ്ടും ഒരു 3 മാസത്തിനുള്ളിൽ നിങ്ങളെ തേടിയെത്തുമെന്ന് യൂണിവേഴ്സ് നിങ്ങളെ അറിയിക്കുന്നു. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ആ വീഡിയോ കണ്ട് അതുപോലെ തന്നെ ചെയ്യുക. അത് ചെയ്യുക വഴി ഈ കാര്യം മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിലുള്ള തടസ്സങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് പതിയെ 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 മാറുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. കാരണം അത് ചെയ്യുക വഴി ധാരാളം പോസിറ്റീവ് എനർജി നിങ്ങളിൽ വരും. ആ പോസിറ്റീവ് എനർജി വരുന്നതുകൊണ്ട് തന്നെ നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി പതിയെ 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 മാറുകയും നിങ്ങൾ ഫുൾ പോസിറ്റീവ് ആവുകയും നിങ്ങളുടെ എല്ലാവിധമായിട്ടുള്ള പ്രശ്നങ്ങളും പൂർണ്ണമായിട്ടും മാറുകയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ ഒന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് ഏസ് ഓഫ് സോഴ്സ് എന്ന കാർഡാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിന് അങ്ങോട്ട് വിജയമായിരിക്കുമെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. നിങ്ങളുടെ മുടങ്ങിക്കിടക്കുന്ന പല കാര്യങ്ങളും നേരെയാകാൻ പോകുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങളുടെ പ്രണയബന്ധം, അതായത് ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികൾ പരസ്പരം സ്നേഹിച്ചപ്പോൾ കൂടെ നിൽക്കുന്നുണ്ടെങ്കിലും അവർക്കിടയിൽ പ്രശ്നങ്ങളുണ്ട്. അത് സോൾവ് ആകാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ ആത്മാർത്ഥമായി സ്നേഹിച്ചു, പക്ഷേ ഇപ്പോൾ അവരുടെ കൂടെ ഇല്ല, പാർട്ട്ണർ പിണങ്ങിപ്പോയി, അതായത് ബ്രേക്കപ്പ് ആയി പോയി. ഓക്കെ, അവരോട് യൂണിവേഴ്സ് ഒരു കാര്യം എടുത്തു പറയുന്നത്, നിങ്ങൾ വിഷമിക്കേണ്ട, അവർ വീണ്ടും ഉടൻ തന്നെ നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് ഉറപ്പിച്ച് പറയുകയാണ്. നിങ്ങൾ പോസിറ്റീവായിട്ട് മാത്രം ചിന്തിക്കുക. ആ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ തേടി വരാൻ പോകുന്നു. കാരണം ആ വ്യക്തിയുടെ മനസ്സ് നിർത്തി നിങ്ങളാണിപ്പോൾ. നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ ആ വ്യക്തിനെ ഭയങ്കരമായിട്ട് ഡിസ്റ്റർബ് ചെയ്യുന്നുണ്ട്. ആയതിനാൽ വ്യക്തി ഉടൻ തന്നെ നിങ്ങളെ വീണ്ടും കോണ്ടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികളോട് യൂണിവേഴ്സ് എടുത്തു പറയുന്നത്, ചില വ്യക്തികൾ നിങ്ങളിൽ നിന്ന് ബ്രേക്കപ്പ് ആയിപ്പോയി. നിങ്ങൾ ആത്മാർത്ഥമായി സ്നേഹിച്ച വ്യക്തി, നിങ്ങൾ ഒരുപാട് സഹായിച്ച വ്യക്തി, ഒരുപാട് ഹെൽപ്പ് ചെയ്ത വ്യക്തി, ആത്മാർത്ഥ സ്നേഹം വാരിക്കോരി നിങ്ങൾ കൊടുത്തു, എന്നിട്ട് പോലും നിങ്ങളെ മനസ്സിലാക്കാതെ ആ വ്യക്തി നിങ്ങളിൽ നിന്ന് അകന്നു പോയി. ചില ദോഷഫലങ്ങൾ നിങ്ങൾക്കിടയിൽ വന്നതുകൊണ്ടാണ് അവർ അങ്ങനെ അകന്നു പോയതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്ത് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ആ ഒരു സോഴ്സ് നിങ്ങൾ വിഷമിക്കേണ്ട. അതിനുവേണ്ടി തന്നെ ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കാം. നിങ്ങൾ ആ വീഡിയോ കാണുക. ആ വീഡിയോ കണ്ട് രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ഒരു അരമണിക്കൂർ നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുക. തീർച്ചയായിട്ടും ആ പിണങ്ങിപ്പോയ വ്യക്തി വീണ്ടും നിങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ധാരാളം നെഗറ്റീവ് എനർജി നിങ്ങളിലുണ്ടെന്നാണ് യൂണിവേഴ്സ് ഇവിടെ അറിയിക്കുന്നത്. ആ നെഗറ്റീവ് എനർജി മാറുന്നതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാകുമെന്ന് കൂടി യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ പോയ വ്യക്തിയൊക്കെ നിങ്ങളെ കോൺടാക്ട് ചെയ്യുമെന്ന് തന്നെയാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ രണ്ടാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എങ്ങനെയാണ് അറിയിക്കുന്നത്? അപ്പോൾ നമുക്ക് ഈ മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് എന്താണ് അറിയിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ നമുക്ക് കിങ് ഓഫ് വാൻഡ്സ് എന്ന കാർഡ് റിവേഴ്സ് ആയിട്ടാണ് യൂണിവേഴ്സ് തന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് അറിയിക്കുന്നത്, നിങ്ങളുടെ പേഴ്സണെ കുറിച്ച് യൂണിവേഴ്സ് ഒരു കാര്യം നിങ്ങളോട് എടുത്തു പറയുന്നത്, ആ വ്യക്തി ഇപ്പോൾ വളരെ മോശമായൊരു സാഹചര്യത്തിൽ നിൽക്കുന്നു എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ആ വ്യക്തി സ്വന്തം വീട്ടുകാർ പോലും പറയുന്നത് അനുസരിക്കുന്ന വ്യക്തിയല്ല, കൂട്ടുകാർ പറയുന്നത് കേൾക്കുന്ന വ്യക്തിയല്ല. ആ വ്യക്തി ആര് പറഞ്ഞാലും കേൾക്കത്തില്ല. നിങ്ങൾ പറഞ്ഞാൽ പോലും ആ വ്യക്തി അത് അനുസരിക്കത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ആ വ്യക്തി വന്ന് നിൽക്കുന്നു എന്നാണ് യൂണിവേഴ്സ് ഇപ്പോൾ അറിയിക്കുന്നത്. ആ വ്യക്തി പണ്ട് ഇങ്ങനെയല്ലായിരുന്നു, നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു, നല്ല ഐശ്വര്യമുള്ള വ്യക്തിയായിരുന്നു, നല്ല സ്നേഹവും സന്തോഷവും ഒക്കെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുന്ന വ്യക്തിയായിരുന്നു, നല്ല കെയറിങ്, അതായത് കൂടെ നിൽക്കുന്ന ആരായാലും അവരെ നല്ലതുപോലെ കെയർ ചെയ്യുന്ന വ്യക്തിയായിരുന്നു. പക്ഷേ ഇപ്പോഴെല്ലാം പോയി. ഓക്കെ, ചില ദോഷഫലങ്ങൾ ആ വ്യക്തിയിൽ വന്നു ഭവിച്ചത് കൊണ്ടാണ് ആ വ്യക്തിയുടെ ജീവിതത്തിൽ ഇപ്പോൾ എല്ലാം നെഗറ്റീവായിട്ട് നടക്കുന്നതും ആ വ്യക്തിയുടെ സ്വഭാവം മാറിയതും. ഓക്കെ, വലിയ വലിയ പ്രശ്നങ്ങളാണ് ആ വ്യക്തിക്ക് വരാൻ പോകുന്നതെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കുന്നുണ്ട്, പക്ഷേ വളരെ ഗാഢമായിട്ട് ചിന്തിക്കുന്നില്ല. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ അവർക്ക് കഴിയില്ല. ചുരുക്കം ചില വ്യക്തികൾ മാത്രമേ അങ്ങനെ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. അവർ നിങ്ങളിലേക്ക് വരുവാൻ ആഗ്രഹിക്കുന്നു, പക്ഷെ പറ്റുന്നില്ല. ഓക്കെ, ഒരു തടസ്സം, ഒരു മതില് പോലെ, ഒരു മറ പോലെ നിങ്ങൾക്ക് രണ്ടുപേരുടെ ഇടയിൽ ഉണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നത് ദോഷഫലങ്ങൾ വരുത്തിയാണ്. ഓക്കെ, ഒന്നെങ്കിൽ നിങ്ങൾ ആ ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള കാര്യങ്ങൾ ചെയ്യിച്ച് മാറ്റുക. അതിനുള്ള സാമ്പത്തികം ഇല്ലെങ്കിൽ വിഷമിക്കേണ്ട. അങ്ങനെ ഉള്ളവർക്കായിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ ബോക്സിൽ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ രാവിലെ ഒരു അരമണിക്കൂർ നിങ്ങൾ ആ വീഡിയോ കണ്ട് മെഡിറ്റേഷൻ ചെയ്യുക. അതേപോലെ രാത്രി ഉറങ്ങാൻ പോകുന്ന മുമ്പായിട്ടും ആ വീഡിയോ കണ്ട് അരമണിക്കൂർ മെഡിറ്റേഷൻ ചെയ്യുകയാണെങ്കിൽ ഈ ഒരു പ്രശ്നം പൂർണ്ണമായിട്ട് മാറുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിക്ക് ആ വ്യക്തിയുടെ എല്ലാവിധമായിട്ടുള്ള തടസ്സങ്ങൾ മാറുകയും ആ വ്യക്തിയുടെ പഴയ സ്വഭാവം വീണ്ടും ആ വ്യക്തിക്ക് കിട്ടുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. അതേപോലെ തന്നെ ഈ ഒരു മൂന്നാമത്തെ കാർഡ് ചൂസ് ചെയ്ത നിങ്ങളുടെ വ്യക്തികൾക്ക്, അതായത് ഈ ചൂസ് ചെയ്ത വ്യക്തികളുടെ വ്യക്തികൾക്ക് ചില പോലീസ് കേസുകൾ, പ്രശ്നങ്ങൾ, അടി വഴക്ക്, ഇങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ വരാൻ പോകുന്നുണ്ടെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ആ വ്യക്തിയുടെ സ്വഭാവത്തിൽ ചേഞ്ച് ആയതുകൊണ്ടാണ് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് എല്ലാം ആ വ്യക്തിക്ക്.
ഓക്കെ, ആ വ്യക്തി ആഗ്രഹിക്കുന്നതെല്ലാം ആ വ്യക്തിക്ക് വേണം. അതുകൊണ്ട് തന്നെ ചില ദുശ്ശീലങ്ങൾ, ആ വ്യക്തി ചില ലഹരികൾക്ക് ഇപ്പോൾ അടിമയാണെന്നാണ് യൂണിവേഴ്സ് അറിയിക്കുന്നത്. ലഹരികൾ മാത്രമല്ല, ചില ലസ്റ്റ്പരമായിട്ടുള്ള കാര്യങ്ങൾക്കും ആ വ്യക്തി അടിമയായിക്കൊണ്ടിരിക്കുന്നതായിട്ട് യൂണിവേഴ്സ് അറിയിക്കുന്നു. ചില വ്യക്തികൾ ഇത് രണ്ടും ചിന്തിക്കുന്നുണ്ട്, ചില വ്യക്തികൾ ഇത് രണ്ടും ചെയ്യുന്നുമുണ്ട്. അപ്പോൾ അതൊക്കെ അവരുടെ ദോഷഫലമാണ് അവരിൽ ഇങ്ങനെ വരുത്തിയത്. ഒരിക്കലും ആ വ്യക്തിയുടെ കുറ്റം കൊണ്ടല്ല. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾ അറിയിച്ച പോലെ തന്നെ നിങ്ങൾ ചെയ്യുകയാണ്, തീർച്ചയായിട്ടും ആ വ്യക്തിയുടെ ക്യാരക്ടർ പൂർണ്ണമായിട്ടും മാറുകയും ആ വ്യക്തി നല്ലൊരു വ്യക്തിയായിട്ട് തന്നെ വീണ്ടും നിങ്ങളിലേക്ക് തിരിച്ച് മടങ്ങി വരികയും ചെയ്യുമെന്ന് യൂണിവേഴ്സ് അറിയിക്കുന്നു. ഓക്കെ, അപ്പോഴീ മൂന്ന് കാർഡുകളും ചൂസ് ചെയ്ത വ്യക്തികളോട് യൂണിവേഴ്സ് ഇങ്ങനെയാണ് അറിയിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഐശ്വര്യ സമ്പത്തും സമാധാനവും ധാരാളം ഉണ്ടാകട്ടെ.